യശ്യാപ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി വരെയുള്ള വാക്യങ്ങൾ ഭാവി രാജാവ് എന്നാൽ ദുഃഖത്തിലാണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും ആദ്യകാലങ്ങളിൽ സെബിലോ സെബിലൂണിന്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിനിരയാക്കി എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ ജോർദാൻ നഖരയുള്ള ദേശത്തെ ജനതകളുടെ ഗലീലയെ അവിടെ നിന്ന് മഹത്വപൂർണമാക്കും അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു ൂരിട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ പ്രകാശം ഉദിച്ചു അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു അവർക്ക് അത്യധികമായി ആനന്ദം നൽകി വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും പങ്കുവെക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു അവൻ വഹിച്ചിരുന്ന മുഖവും അവന്റെ ചുമലിലെ ദണ്ടും മർദ്ദകന്റെ വടിയും മിഥിയാന്റെ നാളിലെന്നപോലെ അങ്ങ് തകർത്തു കളഞ്ഞിരിക്കുന്നു അട്ടഹാസത്തോടെ മുന്നേറുന്ന യോദ്ധാവിന്റെ ചെരുപ്പും രക്തം പൊരുണ്ട വസ്ത്രവും വിറക് പോലെ അഗ്നിയിൽ ധരിക്കും എന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു നമുക്കൊരു പുത്രം നൽകപ്പെട്ടിരിക്കുന്നു ആധിപത്യം അവന്റെ ചുമലായിരിക്കും വിസ്മയനീയനായ ഉപദേഷ്ടാവ് ശക്തനായ ദൈവം നിത്യനായ പിതാവ് സമാധാനത്തിന്റെ രാജാവ് എന്ന അവൻ വിളിക്കപ്പെടും ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്തിലും അവന്റെ ആധിപത്യം നിസിമമാണ് അവന്റെ സമാധാനവും അനന്തവും നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കുന്ന പരിപാലിക്കാൻ തന്നെ സൈന്യങ്ങളുടെ കർത്താവിന്റെ തീഷ്ണത ഇത് നിറവേറ്റും ഇസ്രായേലിന് ശിക്ഷോബിനെതിരായി കർത്താവ് വചനം അയച്ചിരിക്കുന്നു അത് ഇസ്രായേലിന്റെ ഇഷ്ടിക വീണുപോയി എന്നാൽ വെട്ടിയൊരുക്കിയ കല്ലുകൊണ്ട് ഞങ്ങൾ പണിയും സിക്കാമൂർ മരങ്ങൾ വെട്ടിക്കളഞ്ഞു എന്നാൽ അവയ്ക്ക് പകരം ദേവദാരി ഞങ്ങൾ ഉപയോഗിക്കും എന്ന് അഹങ്കാരത്തോടെ അവധിത്വത്തോടും കൂടെ പറയുന്ന എഫ്രീംകാരെയും സമരിയ നിവാസികളെയും ജനം തിരിച്ചറിയും കർത്താവ് അവർക്കെതിരെ ശത്രുക്കളയയ്ക്കുകയും അവരുടെ വൈരികളെ ഇളക്കിവിടുകയും ചെയ്യുന്നു കിഴക്ക് സിറിയക്കാരുടെ പടിഞ്ഞാറും ഫെലിസ്തീനും ഇസ്രയേലിന് വാതുറന്ന് വിഴുങ്ങുകയാണ് അവിടുന്ന് കോപം ഇതുകൊണ്ട് ക്ഷമിച്ചിട്ടില്ല അവിടത്തെ ജനം തന്നെ പ്രഹരിച്ചവന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുകയോ സൈന്യങ്ങളുടെ കർത്താവിനെ അന്വേഷിക്കുകയോ ചെയ്തില്ല അതിനാൽ ഒറ്റ ദിവസം കൊണ്ട് കർത്താവ് ഇസ്രയേലിൽ നിന്നും വാലും തലയും ഞാങ്ങണയും ഈന്തപ്പനയൊക്കെയും അരിഞ്ഞുകളഞ്ഞു ശ്രേഷ്ഠനും ബഹുമാനുമാണ് തല വ്യാജ പ്രവാചകനാണ് വാല് ഈ ജനത്തെ നയിക്കുന്നവർ അവരെ വഴിതെറ്റിക്കുകയാണ് അവരാൾ നയിക്കപ്പെടുന്നവർ നശിക്കുന്നു അതിനാൽ അവരുടെ യുവാക്കന്മാരിൽ കർത്താവ് പ്രസാദിക്കുന്നില്ല അവരുടെ അനാഥിത്വത്തെയും അവിടെ അനാഥരുടെയും വിധവകളുടെയും മേൽ അവിടത്തേക്ക് കാരുണ്യമില്ല എല്ലാവരും ദൈവഭയമില്ലാതെ അകൃത്യം പ്രവർത്തിക്കുന്നു ഓരോ വായും വ്യാജം സംസാരിക്കുന്നു അതിനാൽ അവിടത്തെ കോപം ശമിച്ചില്ല അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു ദുഷ്ടത അഗ്നി പോലെ ജ്വരിച്ച് മുള്ളുകളും മുൾച്ചെടികളും നശിപ്പിക്കുന്നു അത് വനത്തിലെ കുറ്റിച്ചെടികളെ എരി എരിയിച്ച് പുക ആകാശത്തിലേക്ക് ഉയരുന്നു സൈന്യങ്ങളുടെ കർത്താവ് കർത്താവിന്റെ പ്രോധത്താൽ ദേശം കത്തി എരിയുന്നു ജനം അഗ്നിയിൽ വിറകുന്ന പോലെയാണ് ഒരുവനും സഹോദരനെ വെറുതെ വിടുന്നില്ല ഒരുവൻ വലത്തുവശത്തു നിന്ന് കവർന്നു തിന്നുന്നു എന്നാൽ വിശുപ്പ് ശമിക്കുന്നില്ല എടുത്തുവശത്ത് നിന്ന് പിടിച്ചു വിഴുങ്ങുന്നു എന്നാൽ തൃപ്തിയാകുന്നില്ല ഓരോരുത്തരും അപരിന്റെ മാംസം ഭക്ഷിക്കുന്നു മനസ എഫ്രേമിനെയും എഫ്രേ മനസയെയും തന്നെ അവർ എല്ലാവരും ഇരുവരും ചേർന്ന് യൂതയോടെ എതിരിടുന്നു ഇതുകൊണ്ട് അവിടത്തെ കോപം ശമിച്ചിട്ടില്ല അവിടത്തെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു ദൈവമേ സുദിനമാവുന്നു ബാറയ്ക്കുമോ